മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുരിക്കാശ്ശേരി വേദിയാകും. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കലോത്സവം നടക്കുന്ന സ്കൂളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി.
മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് മുരിക്കാശ്ശേരി വേദിയാകുന്നത്. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. നവംബർ പതിനേഴിന് ആരംഭിച്ച് ഇരുപത്തിയൊന്നിന് സമാപിക്കും. മുന്നൂറ് ഇനങ്ങളിലായി ആറായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരണം ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ നടക്കും. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് മിടുക്കരായ കുട്ടികൾ, അവരിൽ അന്തർലീനമായ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നവരും പരിശീലിപ്പിക്കുന്നവരും രക്ഷിതാക്കളും സ്കൂളും അധ്യാപകരും എല്ലാം ഇതിൻ്റെ ഭാഗമായി മാറുന്നത് വർണ്ണശബളമായൊരു കാഴ്ച തന്നെയാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ഏറെ താല്പര്യമെടുത്ത സ്കൂൾ മാനേജരെയും അതോടൊപ്പം സ്കൂൾ പ്രിൻസിപ്പാള്, സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, ഇവരൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള വലിയൊരു പ്രവർത്തനം കാണുന്നതും വലിയ സ്വാഗത സംഘമെല്ലാം രൂപപ്പെടുത്തി നാട്ടിലെല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് ഇത് കുറ്റമറ്റതാക്കി മാറ്റാനുള്ള പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഒരു മാസം മുമ്പേ ബോധ്യപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അപ്പോൾ നല്ല ചിട്ടയായ ഒരുക്കങ്ങളിലൂടെ ആ വലിയ കലോത്സവത്തിൻ്റെ വേദിയാകുന്ന മുരിക്കാശ്ശേരി സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്തിലധികം സ്റ്റേജുകളിലായിട്ടാണ് മത്സരങ്ങൾ അരങ്ങേറുക.
കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ താമസം കൂടാതെ ഒരുക്കുമെന്ന് school manager father Sebastian Vadakkel, principal Sibichan Thomas, headmaster Jijimol Abraham എന്നിവർ മന്ത്രിക്ക് ഉറപ്പ് നൽകി. News bureau, Idukki.